കുയ് കുയ് ചാക്കരോ ചാക്കരോ കുയ് എന്റെ കൊടുക്കുവാ പൊന്നോ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നും ഉച്ചയ്ക്ക് ഞാൻ പൊടിയരിക്കഞ്ഞിയാണ് കുടിച്ചത് കേട്ടോ. അത് ഇനി മെഡിസിൻ കഴിച്ചതിൻ്റെ വല്ലതും ആണോന്ന് അറിയത്തില്ല. അങ്ങ് ഭയങ്കര എന്താ പറയുന്നത് വൊമിറ്റിംഗ് ടെൻഡൻസി ആയിരുന്നേ. ഞാൻ വിചാരിച്ചു വൈകുന്നേരം ചായയൊക്കെ കുടിക്കാൻ സമയമായപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഞാൻ ഇപ്പം ഛർദ്ദിക്കും എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു സ്പ്രൈറ്റ്, തണുപ്പൊന്നും കുടിക്കാൻ പറ്റില്ല, തണുപ്പില്ലാത്ത ഒരെണ്ണം വാങ്ങിച്ചതാട്ടോ. പിന്നെ ആ വായിക്കാത്ത ഒരു ഇത് കൊണ്ട് ഞാൻ ഇത് കണ്ടപ്പോൾ ഇത് മേടിച്ചു, നമ്മുടെ പഞ്ചാര മുട്ടായി. ഇതെനിക്ക് കിട്ടത്തൊന്നുമില്ല, ഒന്നോ രണ്ടേ ഞാൻ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ മാമി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മാമി ഇന്ന് വൈകിട്ട് പോയി, ഇന്നലെ വന്നിട്ട് ഇന്ന് വൈകിട്ട് അങ്ങ് തിരിച്ചു പോയി കേട്ടോ. ഇന്ന് കുക്കൂന് എന്താണ് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അവൾക്ക് പല്ലെടുക്കാൻ പോയതാട്ടോ, പല്ലെടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം അതുകൊണ്ട് മാമി ഇന്നലെ വന്നത്. അത് മാത്രമല്ല കുഞ്ഞോൻ ഇന്നലെ വാക്സിനേഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് ഇന്നലെ വൈകിട്ട് വന്നിട്ട് ഇന്ന് വൈകിട്ട് തിരിച്ചു പോയി കേട്ടോ. ഇന്നലെ വൈകിട്ടല്ല, ഇന്നലെ ഉച്ചയ്ക്ക് വന്നു, എന്നിട്ട് വൈ ഇന്ന് വൈകിട്ട് തിരിച്ചു പോയി. അപ്പോൾ മാമി അവിയലൊക്കെ വെച്ച് വെച്ചിട്ടാണ് പോയത്. കുക്കു എനിക്കിച്ചിരി അവിയൽ തന്നെ, മാമി സ്പെഷ്യൽ അവിയൽ കേട്ടോ. പിന്നെ സാധനം വാങ്ങിക്കാൻ സാമ്പാർ പരിപ്പ് തീർന്നായിരുന്നു, ഒരു പപ്പടം വാങ്ങിച്ചു. പിന്നെ ഇത് മോനുക്കുട്ടന് എന്നോട് ഫോൺ വിളിച്ച് പറഞ്ഞതാട്ടോ, ഇതില്ലാതെ ഇന്ന് വന്നേക്കരുതെന്നാ പറഞ്ഞേക്കുന്നത്. ക്രയോൺസ് ആട്ടോ, വലിയ പാക്കറ്റ് വേണമെന്ന് പറഞ്ഞു. ഇതാണോന്നറിയത്തില്ല, ഇതിലും വലുതുണ്ടായിരുന്നു. ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇതിപ്പോൾ കുറച്ച് ദിവസം എടുത്ത് പെയിൻ്റൊക്കെ അടിച്ചിട്ടും കളയാൻ, ഇത് തന്നെയാണോ പറഞ്ഞതെന്നും അറിയത്തില്ല. നോക്കാം, വരുമ്പോൾ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. പിന്നെ ഇത് ചാരം ഡോക്ടർ വാഷിൻ്റെ. പിന്നെ പാലും ഉരുളക്കിഴങ്ങും കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ സാമ്പാർ വെക്കാൻ നേരത്ത് നോക്കി ഉരുളക്കിഴങ്ങ് ഒരെണ്ണം പോലും ഇല്ല. പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങിന് പകരം അത്രേ ഉള്ളൊരു കുഞ്ഞി കാച്ചിൽ കിടന്നു, അതാ ഇട്ടത് കേട്ടോ. ഉരുളക്കിഴങ്ങില്ലായിരുന്നു. നമുക്ക് കഴുകിയൊക്കെ വെച്ചിട്ട് ഇത്ര സാധനങ്ങളെ ഇന്ന് മേടിച്ചുള്ളൂ കേട്ടോ. ഇന്നലത്തെക്കാട്ടിലും ഭേദമുണ്ട് ഇന്ന്, വലിയ കുഴപ്പമില്ല. എന്നാലും ഉറക്ക വാ വെക്കാൻ മാത്രം പറ്റുന്നില്ല, വേറെ കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇന്ന് ചോറും കറികളും എല്ലാം ഇരിപ്പുണ്ട്. മീൻകറിയുണ്ട്, രാവിലെ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അവിയൽ ഉണ്ട്. പിന്നെ എന്താ ഞാൻ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ച് കണ്ടോ, നെല്ലിക്ക ഉപ്പിലിട്ടു. പിന്നെ എന്താണ് ചമ്മന്തിപ്പൊടിയുണ്ട്, മോരുകറിയുണ്ട്. അതുകൊണ്ട് ഇന്നൊന്നും വെക്കുന്നില്ല ഞാൻ. പക്ഷേ കൂർക്ക വെള്ളത്തിലിട്ടിട്ടാണ് ഞാൻ പോയത്. അത് സമയം പോലെ ഇനി ഇന്ന് ഇരുന്ന് റെഡിയാക്കി വെക്കാം, നാളെ എടുക്കാം അല്ലേ. അപ്പം ഇന്നത്തെ ഇത്രയാണ്. ഇപ്പം മോനിക്കുട്ടൻ വരുമ്പോൾ ചോദിക്കരുത് തന്നെയാണോ മോനിക്കുട്ടൻ പറയുന്ന മറുപടി എന്തോ നോക്കാം. വന്നില്ല, ട്യൂഷന് പോയേക്കോ കേട്ടോ. ഇതാണോ പറഞ്ഞത് സാറ്?
ഒരു കളർ മിസ്സുണ്ട്.
ഏത് കളറാ?
സിമെന്റിന്റെ കളറുണ്ട്.
എന്തോ ആ
സിമെന്റ് ഇല്ലേ, അതിന്റെ കളർ മിസ്സാ.
ആ നോക്ക് എല്ലാം ഉണ്ടോ?
കണ്ടോ, ഇത് വെള്ളയേ ഉള്ളു. ഇനി ഉണ്ട് കൊടുക്കാം.
ഗ്രേ കളറോ? ഗ്രേ കളർ അതിനകത്തില്ലേ?
അത് വെള്ള കളറും ഒരുമിച്ച്.
എന്ത് ചെയ്യാ അമ്മ നോക്കട്ടെ. ഞാൻ
ഗ്രേ കളർ
ആ ഗ്രേ കളറില്ല.
എന്തോ അത് ഓയിൽ പെയിന്റ് ആണോ?
അല്ല, ക്രയോൺ.
അത് അങ്ങനെയാണെങ്കിൽ ബ്ലാക്കും വൈറ്റും ഇങ്ങനെ ഒരുമിച്ച് അടിച്ചാൽ അത് ഗ്രേ ആയിക്കോളും.
ഒട്ടിക്കുന്നില്ലേ?
ഏ
ഒട്ടിക്കുന്നു.
താഴെ പോരുത്, ഒടിഞ്ഞു പോകും.
പിന്നെ എനിക്ക് റെക്കോർഡിന്റെ
അതെന്തുവാ ആ സാധനം? സ്റ്റാർ പോലെ ഇരിക്കുന്നു
ഏതാ
അതിനകത്തുള്ള.
ഇതോ?
ആ അതാ കവറയിലുണ്ട്. അതെന്തുവാ? എന്തോ അത്?
സ്ക്രാപ്പിംഗ് ടൂള്.
അതെന്തോ? കൂർക്ക വെള്ളത്തിലിട്ടിട്ടാ പോയിരുന്നെ കേട്ടോ. കണ്ടോ കണ്ടോ, വൃത്തിയാക്കാൻ പോവാ.
ഇതൊരു സമ്മാനം.
മോനിക്കുട്ടന് പറഞ്ഞ സാധനം തന്നെയാണ് പറഞ്ഞു.
ഇത് ഒരുമാതിരി വലിയ കൂർക്ക കേട്ടോ. ഞാൻ അത് ഇന്നാളത്തെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, അറിയത്തില്ല. ഞാൻ വേണ്ടി ഈ നമ്മുടെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറല്ലേ, സ്ക്രബ്ബർ വെച്ച് ഇത് വൃത്തിയാക്കുന്ന കേട്ടോ.
ഇതോ വലിയതല്ലേ, കൊച്ചൊരു അതിനെക്കാണ്ട് കൂടുതലുണ്ടാണല്ലേ.
എളുപ്പം നമുക്ക് പോകുന്നു കേട്ടോ. പിന്നെ
പിന്നെ ഞാനിവിടെ ഉണ്ട്, കാണത്തില്ല,
തല മുട്ടും.
തലമുട്ടി.
മോനിക്കുട്ടനിവിടെ ഉണ്ട്. പിന്നെന്തുവാ വിശേഷം?
പിന്നെ കളറിന്റെ വിശേഷം പറയാം. കള കള കള
ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്ക് ആ എന്തുവാ ഒരു സഞ്ചിയുണ്ട് തുണിയുടെ, ആ സഞ്ചിക്കകത്ത് കെട്ടിയിട്ട് നമുക്ക്
കല ഒഴിക്കും, അത്രേ ഉള്ളൂ.
കല്ല് ഒരച്ചാൽ വൃത്തിയാവുമേ. പക്ഷെ രാത്രിയിൽ എനിക്ക് മുറ്റത്തിറങ്ങാൻ പാ വയ്യാത്തോണ്ട് ഞാൻ വേണമെങ്കിൽ അങ്ങനെ ആ
മൂന്ന് വർഷം പോരല്ലോ അമ്മ. പുലി വരും. പുലിയുടെ ആ കാലിന്റെ വരയുണ്ട് അവിടെ.
അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഒന്നാമത്തെ കാര്യം കൈക്ക് ബലം കൊടുക്കാൻ വയ്യാത്തോണ്ട് അങ്ങനെ വലിയ ഇച്ചിരി പ്രയാസമുണ്ട്. ഇത് പിന്നെ പാത്രം കഴുകുന്നത് നമ്മളെന്തായാലും പാത്രം കഴുകില്ല, അതുപോലല്ലേ ഉള്ളൂ ഇത്. പിന്നെ ഇന്ന് എടുക്കുന്നില്ല കേട്ടോ, ഇന്ന് ഇന്നത്തേക്ക് വേണ്ട, നാളെ എടുക്കാം എന്ന് വിചാരിച്ചാണ് എടുത്തു വയ്ക്കുന്നത്. ഇന്ന് അവിയൽ കിട്ടുമെന്നൊന്നും അറിയത്തില്ലായിരുന്നല്ലോ, അതിന് രാവിലെ ഇത് വെള്ളത്തിലിട്ടിട്ട് പോയതാട്ടോ.
എന്റെ ചെടിയുടെ കാര്യം പറയണ്ടേ?
ഏത് ചെടി? ഓ, അതെന്തുവാന്നറിയാം, ഇ പി നൂഡിൽസ് മേടിക്കുമ്പോൾ മല്ലിയ മല്ലിയ മല്ലിയിലല്ലേ അത്, അത് അതിൻ്റെ വിത്ത് ഫ്രീ കിട്ടിയായിരുന്നു കേട്ടോ.
ആ മല്ലിയില
അതിൻ്റെ കാര്യം പറയുന്നത് മോനിക്കുട്ടൻ അത് എടുത്ത് വെച്ചേക്കോ കിളിപ്പിക്കാനാണെന്നും പറഞ്ഞു.
ആയല്ലേ അമ്മ?
അപ്പം നല്ല മനസ്സോടെ സ്നേഹം പങ്കുവയ്ക്കുന്ന എൻ്റെ പ്രിയങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹമേ തിരിച്ചു കേട്ടോ. നിങ്ങളെന്നെ എങ്ങനെ ഈ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളൂ, നിങ്ങളെന്നെ നിങ്ങൾക്ക് എന്നെ വ്യക്തിപരമായിട്ട് അറിയത്തില്ല.
എന്നോടാ അമ്മ?
പക്ഷേ നിങ്ങൾ തരുന്ന സ്നേഹം എന്ന് പറയുന്നത് ഭയങ്കര അമൂല്യമായ സ്നേഹം കേട്ടോ. വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ വെറുതെ വന്ന് എന്താ പറയുക, അവരുടെ അവരുടെ മനസ്സിൽ എന്താന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഈ നമ്മൾ കൂട്ടു നമ്മളെ കൂട്ടുകൂടി നടക്കുമ്പോഴേ, പിള്ളേർ കൂട്ടുകൂടി നടക്കുമ്പോൾ ചില കുട്ടികൾക്ക് എന്താണ് എന്താ അവളങ്ങനെ അവളിങ്ങനെയാണൊക്കെ നമ്മൾ കുശുമ്പ് പറയില്ലേ, ആ കുശുമ്പ് പറയുന്ന സ്വഭാവം ഈ മനുഷ്യർക്കെല്ലാം ഉണ്ട് കേട്ടോ.
അമ്മ എന്നോട് നോക്കുമ്പോ
ആരെങ്കിലും അങ്ങ് നന്നായി പോയെങ്കിലോ, അല്ലെ അവർക്ക് എന്തെങ്കിലും ഒരു നന്മ ഉണ്ടായി പോയെങ്കിലോ എന്നൊക്കെയുള്ള ചിന്ത കൊണ്ടായിരിക്കും ഇങ്ങനെ വെറുതെ. ഞാനിപ്പം എന്താ പറയുന്നത്, നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, ഞാൻ എന്തെങ്കിലും ആർക്കെങ്കിലും ദ്രോഹം വരുന്ന രീതിയിൽ ഈ വീഡിയോസിൽ എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ, പറയുന്നുണ്ടോ? ഇല്ലല്ലോ, എൻ്റെ അറിവിലില്ല കേട്ടോ. എന്നിട്ടും വന്ന് ഇങ്ങനെയൊക്കെ എന്തിനാ നെഗറ്റീവ് പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും പറഞ്ഞു ഞങ്ങളൊരു നെഗറ്റീവ് പോലും കണ്ടിട്ടില്ല ചേച്ചി ഇങ്ങനെ പറയും. ഞാനത് വരുന്ന സെക്കൻഡിൽ ഞാനത് കാണുന്ന ആ ഒരു നിമിഷം തന്നെ ഞാൻ അവരെ ഹൈഡ് ചെയ്യും, ബ്ലോക്ക് ചെയ്യും കേട്ടോ. ഞാൻ പിന്നെ അവരെ നമുക്കിഷ്ടമല്ലാത്ത നമ്മളെ അലട്ടുന്ന പ്രശ്നങ്ങളെ നമ്മൾ കൂടെ വെച്ചുകൊണ്ടിരുന്നിട്ട് എന്തോ കാര്യം, അവർ നമ്മളെ ഇല്ലായ്മയാക്കി കളയും കേട്ടോ. അതുകൊണ്ട് ആ നിമിഷം ഒഴിവാക്കേണ്ടതിനെ ഒഴിവാക്കിയിരിക്കണം. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുവാ കേട്ടോ. നമ്മൾ അയ്യോ ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കത്തില്ലയോ, അല്ലെ അവരങ്ങനെ പറയത്തില്ല ഇങ്ങനെ പറയത്തില്ലയോ എന്ന് വിചാരിച്ച് നമ്മൾ നമ്മുടെ ജീവിതകാലം മൊത്തവും നമുക്ക് നമ്മളെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളെയൊക്കെ കൂടെ കൂട്ടിക്കൊണ്ട് നടന്നുണ്ടല്ലോ നമ്മൾ നമ്മളല്ലാതായി പോകും കേട്ടോ. സത്യമാണ്. മോനുകുട്ടനെ ഇഷ്ടമുള്ള എത്രയോ ആൻറ്റിമാരും അമ്മച്ചിമാരും ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ട്. അവരോടൊക്കെ എന്തെങ്കിലുമൊക്കെ പറ.
ചക്കര ഉമ്മ.
നമ്മുടെ ടാങ്കിലെ വെള്ളം തീർന്നു കേട്ടോ. വെള്ളം ഇനിയും വാങ്ങിക്കണം, വിളിച്ച് പറയണം ഇനിയും കൊണ്ടുവരാൻ. അച്ചാച്ചനോട് പറ വെള്ളം കൊണ്ടുവരാൻ പറയാം. പല്ല് ഗ്രൈൻഡ് ചെയ്യാനുള്ള മെഷീന് രാവിലെ കൊണ്ടുവരാൻ പറ.
ഇപ്പതോ അതിലോ അതിലോ വെള്ളല്ലേ രാവിലെ കൊണ്ടുവരും.
പിന്നെ കുറേ പേര് നമ്മുടെ ആരോഗ്യമാസികയുടെ കാര്യം ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു, ജോഷ് ടോക്കിൽ പോയിട്ട് എന്താ അത് കാണുന്നില്ലല്ലോ, വന്നിട്ടില്ലല്ലോ എന്നിട്ട്. അത് കുറച്ച് ഡിലേ ആവും കേട്ടോ. അപ്പൊ അവര് നമ്മളെ ഇൻഫോം ചെയ്യും എന്നാ കാണുന്നുള്ളത് കേട്ടോ. അന്നത്തെ അതിന് മുമ്പുള്ളതൊക്കെ ഇങ്ങനെ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അത്തരം എന്താണ് കഴിഞ്ഞ ദിവസം വീണ്ടും എന്നെ വിളിച്ചത് എന്താ എന്നെ വിളിച്ച ആളല്ല, വേറൊരു എന്താ ജോഷ് ടോക്കിൽ വർക്ക് ചെയ്യുന്ന ഒരാള് മെസ്സഞ്ചറിൽ മെസ്സേജ് ഇട്ടു, സ്റ്റോറി പറയാമോ വരാമോ ഇൻവൈറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ ജോഷ് ടോക്കിൽ വന്നു, എപ്പിസോഡ് റിലീസായിട്ടില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ എന്താണ് ഞാൻ ഇതിനകത്തൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ, നമ്മുടെ രണ്ടായിരത്തി പതിനാറിൻ്റെ അവസാന ഇതളുകളിലാണ് ഞാനൊരു അന്ധകാരത്തിലേക്ക് കൂപ്പുകുത്തി വീണന്നൊക്കെ പറഞ്ഞിട്ട്. ആ വീഡിയോ ഞാൻ എഫ് ബിയിലും ഇൻസ്റ്റയിലും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എഫ് ബിയിലും അത് അത്യാവശ്യം റീച്ചായി. എഫ് ബിയിലും ഇൻസ്റ്റയിലും ഒന്നും ഞാൻ അത്ര ആക്റ്റീവ് ഒന്നും അല്ല കേട്ടോ. പക്ഷേ ഈ വീഡിയോ ഇട്ടപ്പം ഇത് കുറേ റീച്ചായി. അന്നേരം കഴിഞ്ഞ ദിവസം മെസ്സഞ്ചറിനകത്ത് ഒരു മെസ്സേജ് വന്നു ജോഷ് ടോക്കിൽ നിന്ന് കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ വന്നിരുന്നു, പബ്ലിഷ് ആയിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഉടനെ ഉണ്ടാവും കേട്ടോ.
അന്നേരം ഫോട്ടോഷൂട്ട് പോലെ അല്ല കേട്ടോ നമ്മൾ സംസാരിക്കുന്നത്. എത്രമാത്രം പെർഫെക്റ്റ് ആയി എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ എന്താണ്, ഞാൻ അമിത പ്രതീക്ഷയൊന്നും തരുന്നില്ല. ഞാനിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന പോലെ അല്ലല്ലോ. നമ്മളൊരു കൃത്യസമയത്തിനുള്ളിൽ നമുക്കൊരു എന്താ പറയുന്ന ഒരു സ്ട്രക്ചർ ഉണ്ട്, അതനുസരിച്ച് നമ്മൾ പറഞ്ഞ് തീർക്കണ്ടേ. അതപ്പം ഒരു ഒരു ടാസ്ക് ആയിരുന്നു എനിക്ക് കേട്ടോ. ഒന്നാമത്തെ കാര്യം എനിക്ക് പെട്ടെന്ന് സംസാരിക്കാനുള്ള പ്രയാസമുണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ അത്ര ആൾക്കാരുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നത്. നമ്മൾ ടിക്ടോക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിലും എന്താ ഈ റീലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. നമ്മുടെ ഫോണും നമ്മുടെ മുഖവും, നമ്മൾ വേറെ ഒരാളുടെയും മുമ്പിലല്ലല്ലോ ഇങ്ങനെയൊന്നും പാടുകയും ഡയലോഗ് പറയുകയൊന്നും ചെയ്യുന്നത്. അപ്പം അതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നോക്കാം. പിന്നെന്താണ് വിശേഷം? ഇപ്പോഴും ആ സംസാരിക്കാനൊരു അങ്ങ് വായിക്കകത്ത് പല്ലിന് ഭയങ്കര എന്താ ഇതാണ് കേട്ടോ, എന്തുവാ പുളി പുളിപ്പെന്ന് പറയാൻ പറ്റില്ല, മ എന്താ തരിതരിപ്പെന്ന് പറയത്തില്ല, അതാട്ടോ. നമ്മൾ ഈ പല്ല് ഗ്രൈൻഡ് ചെയ്യാൻ ആ മെഷീൻ ഓണാക്കുമ്പോഴേ നമുക്കൊരു അസ്വസ്ഥതയുണ്ടല്ലോ. അത് ഈ മരവിപ്പ് മാറുമ്പം അത് നമുക്കങ്ങ് ഫീൽ ചെയ്യും. കുറേയൊക്കെ വൃത്തിയായി കേട്ടോ. ഇനി ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു കേട്ടോ. നിങ്ങൾ അതിന് എന്താ സത്യസന്ധമായിട്ട് മറുപടി പറയണേ. നമ്മൾ ഈ യൂട്യൂബിലെ ഞാനിങ്ങനെ ഒരു പാചകത്തിൻ്റെ വീഡിയോസ് അല്ലാതെ ഞാൻ ഇൻസ്റ്റയിൽ ചെയ്യുന്ന റീൽസൊക്കെ ഇതിനകത്ത് ഷെയർ ചെയ്യാറുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, എന്താണെന്നുള്ളത് പറയണം കേട്ടോ. പിന്നെ ഒരാൾ എന്നോട് വന്ന് ചോദിച്ചു, നിങ്ങളെന്ത് മഞ്ജു വാര്യരാണെന്നോ വിചാരമെന്ന്. ആണെങ്കിൽ എന്താ കുഴപ്പം? നമ്മൾ ഓരോരുത്തർക്കും നമ്മൾ എന്താണ് സ്പെഷ്യലാണല്ലേ. അങ്ങനെ കഴി അങ്ങനെ കരുതാൻ കഴിയാത്തടത്ത് നമ്മൾ തോറ്റുപോകും. നമ്മളെ സ്നേഹിക്കാൻ, നമ്മളെ ഇഷ്ടപ്പെടാൻ നമുക്ക് കഴിയാതെ പോകുമ്പോഴാണ് നമ്മൾ തോറ്റു പോകുന്നത് കേട്ടോ. അതിന് വേറെ ആരുടെ അംഗീകാരമോ സർട്ടിഫിക്കറ്റോ ഒന്നും വേണ്ട. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള കഴിവുകളുണ്ട് അല്ലേ. മഞ്ജു മാമിന് അവരുടേതായിട്ടുള്ള കഴിവുകളുണ്ട്, ഒരു കലാപ്രതിഭയാണ് അല്ലേ. നമുക്ക് നമ്മുടേതായിട്ടുള്ള കഴിവുകളുണ്ട്. അത് ഏത് രംഗത്തായാലും നമുക്ക് കഴിവുകളില്ലാത്തവരാണ് നമ്മളൊന്നുമല്ല എന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ. നമുക്കെല്ലാവർക്കും ഓരോരോ കഴിവുകൾ ദൈവം തന്നിട്ടുണ്ട്. അത് ശരിയായ രീതിയിൽ നമ്മൾ തിരിച്ചറിഞ്ഞ് ഉപയോഗിച്ചാൽ മാത്രം മതി. കഴിഞ്ഞ ദിവസം കുക്കു മീൻകറി വെച്ച സൂപ്പറായിരുന്നു എന്ന് മാമി വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നല്ല അടിപൊളി മീൻകറിയായിരുന്നു കേട്ടോ. മാമി ഉള്ളപ്പോൾ ഭയങ്കര മടിയാട്ടോ, പിന്നെ അങ്ങ് ക്ഷീണമാ. മാമി അവിടെ ഇല്ലാത്തതുകൊണ്ട് പുള്ളിക്കാരി കുഞ്ഞോനെയും കൊണ്ട് ഭയങ്കര പാടാട്ടോ. കുഞ്ഞോനിപ്പം പിടിച്ചെഴുന്നേക്കാനൊക്കെ നോക്കുന്നോണ്ടേ കുഞ്ഞോനടുക്കേന്ന് ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് മാറാൻ പറ്റത്തില്ല.
രാവിലെ ജാനിക്കുട്ടിയെ സ്കൂളിൽ വിടണം. മാമനുള്ളതുകൊണ്ട് പിന്നെ മാമന് ഇനിയും സർജറി കഴിഞ്ഞ് എൻ്റെ റെസ്റ്റൊക്കെ കഴിഞ്ഞ് മാമൻ ഇനിയും ജോലിക്കൊക്കെ പോകുമ്പോഴാണ്, ജോലിക്കൊക്കെ പോയി കഴിയുമ്പോൾ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാവും. ഞാൻ പറഞ്ഞില്ലേ മാമന് ഒരു സർജറി ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ റെസ്റ്റായിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് ഇപ്പം ജോലിക്ക് പോകാത്തത്. അപ്പം അതൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആവാറായി. അങ്ങനെ ഇരുന്ന് ശീലമില്ലാത്തതുകൊണ്ട് എങ്ങനെയും ഇറങ്ങി ജോലിക്ക് പോകണം പോകണം എന്നുള്ള ഇതിൽ ഇങ്ങനെ ഇരിക്കുവാണ്. എന്നിട്ട് ഇടയ്ക്ക് ഒരു ഓട്ടം വന്നപ്പോൾ പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ ഇന്നിങ്ങോട്ട് വന്നപ്പം നമുക്ക് പരിചയമുള്ള ഒരു വീട്ടിൽ മരുന്ന് കൊണ്ടു കൊടുക്കാനുണ്ടായിരുന്നു. എന്നിട്ട് വിളിച്ചു പറഞ്ഞ് കുറച്ച് മരുന്നുകൾ വേണമായിരുന്നു. നമ്മൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിനോട് ചേർന്ന് അവരുടെ ബന്ധുക്കൾ താമസിക്കുന്നുണ്ട്. അവിടെ കേട്ടോ ഞാൻ മരുന്ന് കൊണ്ട് പോയത്. ഞാനത് കൊണ്ട് കൊടുത്തിട്ട് ഞാൻ നമ്മൾ താമസിച്ചിരുന്ന വീട് കണ്ടപ്പോൾ എനിക്ക് കരയാൻ തോന്നി. എന്ന് വെച്ചാലേ ആ വീട്ടിലാണ് എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം നടന്നതും എന്നെ എന്താണ് പറയുന്നത് ഒരു വലിയ ഒരു ഈ പറയുന്ന അന്ധകാരത്തിൽ തള്ളിയിട്ടതും ആ വീട്ടിൽ വെച്ചാട്ടോ. എന്ന് വെച്ചാൽ ഞാൻ രണ്ടര മൂന്ന് വർഷം എൻ്റെ മോനുകുട്ടൻ എന്താ ജനിക്കാൻ വേണ്ടിയിട്ട് കാത്തിരുന്നതും ആ വീട്ടിൽ വെച്ചാണ്. മോനുകുട്ടനെ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത് അവിടെ വെച്ചാണ്. അവിടെ വെച്ചെന്ന് പറഞ്ഞാൽ അവിടെ താമസിക്കുമ്പോഴാണ് കേട്ടോ. ഈ അമ്മയുടെ അടുത്ത് വന്നപ്പോഴാണ് ആ ഒരു സന്തോഷം അറിഞ്ഞത് ഇവിടെ അമ്മയുടെ അടുത്ത് വെച്ചാട്ടോ. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ കാർഡ് വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്തത്. എൻ്റെ ഒരു എന്താ പറയുന്നത് ഒരു അനിയത്തിയുണ്ട് ഇവിടെ, പുള്ളിക്കാരിയാണ് എനിക്ക് പ്രഗ്നൻസി കാർഡ് മേടിച്ചുകൊണ്ട് വന്നത്. എന്ന് വെച്ചാൽ ഞാൻ എല്ലാ മാസവും ഇതുപോലെ കാർഡ് മേടിച്ച് നേരത്തെ ടെസ്റ്റ് ചെയ്യേണ്ടുവാ, ഈ ആകാംക്ഷ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ആ പ്രാവശ്യം ഞാൻ ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല. അപ്പം ആരോടെങ്കിലുമൊക്കെ പറയണമല്ലോ ഇത് വാങ്ങിച്ചിട്ട് വരാൻ. ആ ഞാൻ പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് മേടിച്ചാൽ മതി, ഇപ്പോൾ വാങ്ങിക്കുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്തുവാ ഞാനതുകൊണ്ട് ഈ അടുത്ത വീട്ടിലെ കുട്ടിയുണ്ട്, അപ്പം ഞങ്ങൾ നല്ല ക്ലോസ് ആട്ടോ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞേ ഇതുപോലെ ഒന്ന് വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന്. അപ്പം അത് ടൗണിലോട്ട് പോയപ്പം എനിക്ക് കാർഡ് വാങ്ങിച്ചുകൊണ്ട് തന്നു കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നപ്പോഴാണ്, അമ്മയുടെ അടുത്തുള്ളപ്പോഴാണ് നമ്മൾ കാർഡ് നോക്കിയത്. അത് എന്താണ് ഫസ്റ്റ് യൂറിൻ ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ ഉള്ളതൊക്കെ ഞാനങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാനത് ഉച്ചയ്ക്കെങ്ങാണ്ടാണ് അത് കൊണ്ടുവന്നത് കേട്ടോ. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ സമയമായപ്പോഴാട്ടോ. അപ്പം ഞാൻ അന്നേരം തന്നെ പോയി ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവാണെന്ന് കണ്ടു. അന്നേരം തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞ് ഇതുപോലാണെന്ന് കേട്ടോ. അപ്പം ആ സന്തോഷം ഇവിടെ വെച്ചായിരുന്നെങ്കിലും ബാക്കി എന്താണ് നമ്മുടെ ഒരു സന്തോഷം നിറഞ്ഞ ആ സമയമൊക്കെ ഉണ്ടല്ലോ, പ്രഗ്നൻസി ടൈം എന്ന് പറയുന്നത്. പ്രഗ്നൻസി ടൈമിൽ ഞാൻ എൻ്റെ മുത്തിനെ പ്രഗ്നൻ്റ് ആയപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഭയങ്കര ആകാംക്ഷയും പേടി, വയ്യാഴികളും ഛർദിലും ആ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. എന്തോ പേടി എന്തൊക്കെയോ ആയിരുന്നു. എന്താ കുഞ്ഞിനെ എനിക്ക് കിട്ടുമോ കിട്ടുമോ എന്നുള്ള പേടി അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ മോനിക്കുട്ടനെ പ്രഗ്നൻ്റ് ആയപ്പം നമുക്ക് കുറച്ചുകൂടെ പക്വതയുണ്ട്, പത്ത് മുപ്പത് വയസ്സുണ്ട്. അപ്പം എന്താണ് അത്രയും ടെൻഷനൊന്നുമില്ല കേട്ടോ. പിന്നെന്താ ഭയങ്കര happiness ആയിരുന്നു എനിക്ക്. എന്താ എന്താ പറയുന്നത്, ഈ ആവലാതികളൊന്നും എൻ്റെ മനസ്സിനെ ബാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഇഷ്ടമുള്ള ആഹാരമൊക്കെ കഴിച്ചു. ആദ്യത്തെ പ്രഗ്നൻസിയൊക്കെ ആയപ്പോൾ എല്ലാവരും ഓരോ വിലക്കുകൾ പറഞ്ഞ് അത് കഴിക്കരുത് ഇത് കഴിക്കരുത്, കുഞ്ഞിന് വെയിറ്റ് കൂടും, നോർമൽ ഡെലിവറി നടക്കൂല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അതുകൊണ്ട് എന്താ കഴിക്കാൻ തോന്നുന്ന പല സാധനങ്ങളും ഞാൻ ആ ടൈമിലൊന്നും കഴിച്ചില്ല കേട്ടോ, പേടിച്ചിട്ട്. ഇനി എങ്ങാനും നോർമൽ അല്ലെങ്കിൽ എല്ലാവരും കൂടെ ചീത്ത വിളിക്കുമല്ലോ എന്നൊക്കെ പേടിച്ച്. പക്ഷെ നോർമലൊന്നും അല്ലായിരുന്നു, നമ്മൾ കഴിച്ചതിൻ്റെ ഒന്നുമല്ല. അതുകൊണ്ട് ഞാൻ മോനിക്കുട്ടൻ്റെ കാര്യം വന്നപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് കഴിക്കാൻ തോന്നുന്ന എല്ലാം ഞാൻ കഴിക്കും, ഏതായാലും ഇത് രണ്ടാമത്തേതും സിസേറിയനായിരിക്കും എന്ന് വിചാരിച്ച് എല്ലാം അങ്ങ് കഴിച്ച്. അതുകൊണ്ട് ഇഷ്ടമുള്ള ആഹാരവും എന്താ പറയുന്നത്, നമ്മുടെ ചുറ്റുപാടുകൾക്ക് മാറ്റമില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മാ മാറ്റപ്പെട്ടത് കൊണ്ട് നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ശരിക്കും ഞാൻ ഒരുപാട് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച നാളുകളാണത്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ എനിക്ക് ആ വീട് കണ്ടപ്പം എനിക്ക് കരയാൻ തോന്നി, കുറേ കരയാൻ തോന്നി അവിടെ നിന്ന്. എന്താണെന്നറിയില്ല, വൃത്തിയാക്കി കഴിഞ്ഞു കേട്ടോ. ഞാനിത് അരിഞ്ഞും കൂടെ അങ്ങ് വെക്കാം, അല്ലെ പിന്നെ നാളെ ഇനി അതിന് മെനക്കണം. ഈ അടുക്കളയും ഈ ചുറ്റുവട്ടവും മാത്രം നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടോ? നോക്കാട്ടോ, പുറത്തൊന്നും പോകാനുള്ള സമയമൊന്നും കിട്ടാത്തതുകൊണ്ടാണ്. എപ്പോഴേലൊക്കെ പോകുന്ന സമയത്തൊക്കെ വീഡിയോസൊക്കെ എടുത്തിടാം കേട്ടോ. നമ്മളെങ്ങും പോകുന്നില്ലല്ലോ, ജോലിക്ക് പോകുന്നു.
അമ്മേ,
എന്തോ
അമ്മയില്ലേ വലുതാവണില്ലേ നീ സൈക്കിൾ മേടിച്ചേനെ കേട്ടോ.
ആ ഉം കഴുകിയില്ല കേട്ടോ, ഞാൻ വിചാരിച്ചു അരിഞ്ഞിട്ടങ്ങ് കഴുകാമെന്ന്. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഏതാണ്ട് ഇതുപോലത്തെ കറുപ്പ് കാണുമല്ലോ, അതുകൂടെ അങ്ങ് പോവുമല്ലോ അരിഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അരിയാവുന്ന കേട്ടോ.
അമ്മേ, അമ്മേ, അമ്മ, വീടിന്റെ ഏത് കളറാ അടിക്കുന്നേ?
എന്തുവാ? ഏ
വീടിന്റെ ഭിത്തിക്കല്ലേ ഏത് കളർ അടിക്കണ്ടേ?
ഉം ബ്ലൂ കളർ അടി, നമ്മുടെ വീടിൻ്റെ കളർ.
ബ്ലൂവോ?
വണ്ടി ശരിയാക്കി കേട്ടോ, വണ്ടി ശരിയാക്കി. ഇന്നാ കിട്ടിയത്, ഇന്നലെ കിട്ടിയില്ല, ഇന്ന് കിട്ടി. പിന്നെ വണ്ടിക്കകത്ത് ഇനി കേടാവാൻ ഒന്നുമില്ലായിരുന്നു, അതുപോലെ മൊത്തം പഞ്ചറായിരുന്നു കേട്ടോ. ടയർ ഉൾപ്പെടെ മാറേണ്ടി വന്നു. ഫ്രണ്ട് ടയർ മൊത്തവും പോയിരിക്കുമായിരുന്നു, അതെല്ലാം മാറി. പിന്നെ ടയർ മാറാൻ കൊണ്ടുവന്നപ്പം അവർ വിനുവിനോട് ചോദിച്ചു, കടയിലെ വിനുവിനോട് ചോദിച്ചെന്ന്, എങ്ങനെ ഇതുവരെ ഓടിച്ചെന്ന്. അതുപോലെ കേട്ടോ. നമ്മുടെ ഇങ്ങോട്ടുള്ള റോഡെന്ന് പറഞ്ഞാൽ ഭയങ്കര വളവും തിരിവാണ്. ആ റോഡിൽ കൂടെ ഒക്കെ എങ്ങനെ വണ്ടി ഓടിച്ചെന്ന് അവരൊക്കെ അതിശയം പറയും കേട്ടോ. പിന്നെ മുത്ത എന്നോട് പറഞ്ഞു വണ്ടി അങ്ങ് എക്സ്ചേഞ്ച് ചെയ്യാൻ. തൽക്കാലം അത് നടക്കൂല. ഏതായാലും ഇനി കുറേ കുറച്ച് നാളൂടെ ഇത് ഓടട്ടെ. വണ്ടിക്ക് വണ്ടി ഞാൻ സി സി വെച്ചാണ് എടുത്തത് കേട്ടോ. സി സി ഒക്കെ ക്ലോസ് ചെയ്തു. ആദ്യം എടുത്തത് വൈറ്റ് കളറിലെ ആക്റ്റീവ ആയിരുന്നു. ഡ്രൈവിങ് പഠിച്ച ആദ്യമായിട്ട് എടുത്തത് കേട്ടോ. ആ സമയത്തെ ഒരു എന്താണ് ഭയങ്കര സ്റ്റൈൽ സ്റ്റൈലായിരുന്നു ആ വൈറ്റ് കളർ ആക്റ്റീവ. അത് പിന്നെ ഇടയ്ക്ക് വയ്യാതൊക്കെ ആയി ചികിത്സയുടെ സമയത്ത് അത് കൊടുക്കേണ്ടി വന്നു. ഭയങ്കര വിഷമമായിരുന്നു അത് കൊടുത്തപ്പോൾ. പക്ഷെ അത് വാങ്ങാൻ ഞാൻ ആദ്യമായിട്ട് പോയപ്പോഴേ ഞാനൊരു ബ്ലാക്ക് കളർ ആക്റ്റീവ വാങ്ങാനാണ് പോയത്. അന്നേരം അതവിടെ സ്റ്റോക്കില്ല, വേണമെങ്കിൽ വരുത്താം, കുറച്ച് ഡിലേ ആവുമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഈ വണ്ടി ഓടിക്കാനുള്ള ആഗ്രഹം കൊണ്ടേ എനിക്കങ്ങനെ കാത്തിരിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പിന്നെ എന്നാൽ വൈറ്റ് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് വൈറ്റ് എടുത്തത്. അപ്പം അത് കൊടുത്തപ്പം വണ്ടി ആദ്യമായിട്ട് നമ്മളെടുത്ത വണ്ടി കൊടുത്തപ്പോൾ ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ജോലിക്ക് പോയപ്പം വണ്ടി ഇല്ലാതെ പറ്റാത്തൊരവസ്ഥ വന്നപ്പോഴാണ് പുതിയതായിട്ട് എടുത്തത്. അങ്ങനെ ഞാൻ പോയി ബ്ലാക്ക് തന്നെ എടുത്തു. അത് ഡിയോ കേട്ടോ, ഡിയോ എടുത്തത്. അതിപ്പോൾ മൂന്നര വർഷത്തോ മൂന്നര നാല് വർഷത്തോളമായി. മൂന്ന് വർഷമായിരുന്നു അതിന് സി സി കേട്ടോ. അതൊക്കെ ക്ലോസ് ചെയ്തു. വേണമെങ്കിൽ മാറിയൊക്കെ എടുക്കാം, പക്ഷേ എടുക്കുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇനിയാണല്ലോ നമുക്ക് കാര്യങ്ങളുള്ളത്. എന്ന് വെച്ചാൽ മുത്തിൻ്റെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ടല്ലോ. അതിപ്പം നമ്മളിപ്പോൾ ഈ വണ്ടിയൊക്കെ മാറാൻ പോയാലേ മന്ത്ലി നമ്മൾ അതിൻ്റെ സി സി റെഡിയാക്കണം. പിന്നെ ഫീസും കാര്യങ്ങളൊക്കെ ഇനിയാണല്ലോ നമ്മൾ ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ആലോചിക്കുന്നില്ല.
അമ്മേ, അമ്മ, അമ്മ ഇഷ്ടത്തിനാ. അമ്മ പറ, ഏത് കളർ അടിക്കണ്ടേ?
എന്നാൽ റെഡ് അടിക്കും.
ഓക്കെ.
അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. മോനുക്കുട്ടൻ വരച്ച പടം കാണിക്കും. മോനുക്കുട്ടൻ്റെ വീട് കണ്ടോ, നീല പെയിന്റ് അടിച്ച വീട്. കാറിന്റെ കളർ കണ്ടോ, റെഡ്. മോനുക്കുട്ടൻ്റെ സ്വപ്ന വീടാ ഇത്. എവിടെ എന്താ പറയുന്നത്, നമ്മൾ ഈ സിനിമ എന്താ കാർട്ടൂണിനകത്തൊക്കെ കാണുന്നതല്ലേ, ഓരോ സ്ഥലങ്ങളിലെ വീടുകൾ ഇങ്ങനത്തെ ഈ മേൽക്കൂര ഇങ്ങനെ ഇരിക്കുന്നത്. പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഷിയോൺ. നല്ലതാ കേട്ടോ മോനുക്കുട്ട. ഇനി ഇത് ഞാനിത് കഴുകി എന്താണ് ഉപ്പും മഞ്ഞളും ഇട്ടങ്ങ് വേവിച്ച് വെക്കാം അല്ലേ? അല്ലെ ഇതിനി കഴുകി ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാൽ ചിലപ്പോൾ കേടായാലോ. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് വെറുതെ നഷ്ടപ്പെടുത്തണോ? എന്നിട്ട് ചോറുണ്ണാൻ പോവാ കേട്ടോ. കൂർക്ക വേവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ണാൻ കേട്ടോ, വിശന്ന് വയ്യ. ചോറ് വിളമ്പാൻ പോവാ. ഇന്നലെ രാത്രി ചോറുണ്ടില്ല, ഇന്ന് ഉച്ചയ്ക്കും ചോറുണ്ടില്ല. അതുകൊണ്ട് ഇന്ന് ഇച്ചിരി ചോറുണ്ണാൻ നോക്കട്ടെ. ചവയ്ക്കാൻ പറ്റുമോന്നറിയത്തില്ല. ഏതായാലും ഇച്ചിരി ചോറെടുക്കുക. ചോറും മാമിയുടെ മാമിയുടെ സ്പെഷ്യൽ അവിയലും
അവയിലും ഞാൻ പറഞ്ഞു ശരിയല്ല അവയില്
ആണല്ലോ, അവിയല്. പിന്നെ
സിനിമ. അമ്മേ, എനിക്കൊരു ചോറിടൂ.
ഇച്ചിരി ഇച്ചിരി സാമ്പാറ്,
അത് കഴിഞ്ഞ് പഴം,
പിന്നെ ഒരു കഷ്ണം മീൻ എടുത്തിട്ടുണ്ട്.
പിന്നെ മീൻചാറ.
കഷ്ണം
അമ്മേ, എനിക്കൊരു മീൻ
വേണമെങ്കിൽ ചമ്മന്തിപ്പൊടിയും നെല്ലിക്ക ഉപ്പിലിട്ടതുണ്ട്.
ചമ്മന്തിപ്പൊടി ഉണ്ടോ?
നെല്ലിക്ക ഉപ്പിലിട്ടത് ഒരെണ്ണം എടുക്കട്ടെ. ആ മതി, നോക്കട്ടെ. അമ്മയ്ക്ക് വാ നല്ലപോലെ തുറക്കാൻ പറ്റുമോ എന്നുള്ളതാ സംശയം. കഴിക്കേ ബാ.
എന്ത് കിടപ്പ്.